ഹലോ, എൻ്റെ പേര് നിഷാദ് എന്നാണ്. ഞാൻ മാഡത്തിൻ്റെ വീഡിയോ യൂട്യൂബിലൂടെ കണ്ട് ജോയിൻ ചെയ്യണം തോന്നി, ഞാൻ ജോയിൻ ചെയ്തു. ക്ലാസ്സൊക്കെ കേട്ട്, ക്ലാസ് വളരെ നല്ല ക്ലാസ്സുകളാണ്. ഞാൻ ക്ലാസ് എനിക്കിത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല ശരിക്കും പോലെ. എന്നിട്ട് വരെ എൻ്റെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഉം, അടുത്ത ഈ മാസത്തെ ക്ലാസ്സും കൂടി ജോയിൻ ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ എൻ്റെ വൈഫിനെയും കൂടി ഇതിൽ ജോയിൻ ചെയ്യിപ്പിക്കണമെന്നുണ്ട്. ഞാനിത് പ്രാക്ടീസ് ചെയ്യാതെ തന്നെ ഇത്ര മാറ്റം, ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ ഇത് പ്രാക്ടീസും കൂടി ചെയ്യുകയാണെങ്കിൽ ഇനിയും ഒരുപാട് മാറാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ നല്ല ക്ലാസ്സാണ്. Thank you madam, ഒരുപാട് നന്ദി. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തോന്നിയതിലും എല്ലാത്തിലും വളരെ സന്തോഷം.
ഹായ്, നമസ്കാരം. Wealth club level one ഞാൻ അറ്റൻഡ് ചെയ്തതിന് ശേഷം എനിക്കൊരുപാട് മാറ്റങ്ങളാണ് ഉണ്ടായത്. ജീവിതത്തിൻ്റെ ഒരുപാട് മേഖലകളിൽ എനിക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് ഹാപ്പിനെസ് എന്നാണ്. നമ്മൾ എപ്പോഴും പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം ആയിട്ടിരുന്ന മനസ്സ് ഇപ്പോൾ വളരെയധികം റിലാക്സാണ്. വളരെ എപ്പോഴും സന്തോഷമാണ്. അതൊരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒന്നാണ് ഈ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ. അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സന്തോഷം. അത് അനുഭവിച്ച് അറിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം നമുക്ക് മറ്റുള്ളവരോടുള്ള ദേഷ്യം, പക എല്ലാം പൂർണ്ണമായിട്ടും നമ്മളെ മനസ്സിൽ നിന്ന് മാറി വളരെ മനസ്സ് വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കും. അത് നമ്മളോട് നമ്മളെ സുഹൃത്തുക്കൾ പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. എൻ്റെ എൻ്റെ വീട്ടിലുള്ള എൻ്റെ വൈഫാകട്ടെ, എൻ്റെ സുഹൃത്തുക്കളാകട്ടെ, ഇവരെല്ലാം തന്നെ എന്നോട് ഇപ്പോൾ പറയുന്നത് എനിക്ക് എന്താ ഒരു മാറ്റം സംഭവിച്ചു, എന്തൊരു മാറ്റം സംഭവിച്ചു എന്ന്. അത്ര മാറ്റമാണ് ഈ കാര്യത്തിൽ എനിക്ക് സംഭവിച്ചിട്ടുള്ളത്. മറ്റൊന്ന് വെൽത്തിൻ്റെ കാര്യം. വെൽത്ത് ഇപ്പോൾ വെൽത്തില്ല എന്നുള്ള ഒരു ഒരു സങ്കടമോ ഒരു പ്രയാസമോ നമ്മൾ അനുഭവപ്പെടുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ പല രീതിയിൽ നിന്നും മണി നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനുഭവത്തിലാണ് ഉള്ള ഒരു സംഭവ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ ഇതിൽ ഞാനൊരു പ്രാക്ടീസ് ചെയ്യാൻ വരുന്നു, മണി എന്താണ് മാജിക് ചെക്ക്. ഞാൻ ഈ മാജിക് ചെക്ക് ചെയ്ത ഉടനെ തന്നെ അടുത്ത ദിവസം മുതൽ തന്നെ എനിക്ക് രണ്ട് മൂന്ന് രീതിയിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാശുകൾ എനിക്ക് വരാൻ തുടങ്ങി.
പിന്നെ ഇനിയും ഞാൻ കുറേ കാശുകൾ വർഷങ്ങൾക്ക് മുമ്പ് എന്നിൽ നിന്ന് വാങ്ങിപ്പോയ കാശുകൾ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് പറഞ്ഞ കാശുകൾ വരെ ഇന്ന് അവർ തന്നില്ലെങ്കിലും ചില ആളുകളൊക്കെ വിട്ടിട്ട് എൻ്റെ അടുത്തിട്ട് പറഞ്ഞു, കാശ് ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരാം എന്നുള്ള രീതിയിലൊക്കെ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. ഇങ്ങനെ വെൽത്താവട്ടെ, നമ്മളെ റിലേഷനാകട്ടെ, എല്ലാ മേഖലകളിലും എനിക്ക് നല്ലൊരു മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കും പിന്നെ സ്മിതാ മാമിനോട് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you, thank you.